ഹായ് എവരിബഡി. നമ്മൾക്ക് ഇപ്പം എന്തിലും ഒരു ന്യൂ വൈബുണ്ട്. മരണമായാലും കല്യാണമായാലും ബർത്ത്ഡേ ആയാലും എന്തിനും. അപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചു, പ്രതീക്ഷിക്കാതെ മരിച്ചു പോയതാണ്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടവും കരച്ചിലെല്ലാം വേണം. പക്ഷെ അതൊരു ന്യൂ മോഡലായിരിക്കണം. ഒരു പഴഞ്ച രീതിയിൽ കരയുന്നതൊരു ശരിയല്ല. അപ്പോൾ ഇങ്ങനെ ബോഡി ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കുണ്ടാവുന്ന ഒരവസ്ഥ ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. കിടത്തുവാണേ. ആ ചേട്ടാ, ചേട്ടാ, എൻ്റെ ചേട്ടാ, എന്താ ഈ കാണുന്നത് ചേട്ടാ? അയ്യോ, ആരൊക്കെ വന്നിരിക്കുന്നത് ചേട്ടാ? അയ്യോ എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, അയ്യോ എൻ്റെ ചേട്ടാ, അയ്യോ ഫ്രണ്ട്സ് വന്നിരിക്കുന്നത്, എത്ര ആളാ വന്നിരിക്കുന്നത് എൻ്റെ ചേട്ടാ, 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 എൻ്റെ ചേട്ടാ, അയ്യോ അയ്യോ, എത്ര ആളാ വന്നിരിക്കുന്നത് എൻ്റെ ചേട്ടാ, അയ്യോ അയ്യോ ചേട്ടാ, അയ്യോ എൻ്റെ ചേട്ടാ, അയ്യോ എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എൻ്റെ ചേട്ടൻ, എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ ചേട്ടാ. അയ്യോ, ഞാൻ എപ്പോഴും പറയലില്ലേ എന്നോട് എല്ലാ കാര്യവും തുറന്ന് പറയണം, തുറന്ന് പറയണം. എൻ്റെ ഒരു കോലം കണ്ടില്ലേ എൻ്റെ ചേട്ടാ. അയ്യോ അയ്യോ, എത്ര ആള് കണ്ടു എൻ്റെ അവസ്ഥ എൻ്റെ ചേട്ടാ. ഒരു വിവരം തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, ഒരു വിവരം തന്നില്ലല്ലോ എൻ്റെ ചേട്ടാ. ഷൂ my God, എന്താ ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, അയ്യോ എൻ്റെ ചേട്ടാ.
അയ്യോ, ഒന്ന് നോക്കൂ ചേട്ടാ. ജീവിച്ചിരിക്കുമ്പോഴോ എൻ്റെ അടുത്ത് ഒന്നും പറയൂല. എന്നാ മരിക്കുമ്പോഴെങ്കിലും പറഞ്ഞൂടെ ഞാൻ മരിക്കുമെന്ന്? എന്നെ ഇങ്ങനെ നാണം കെടുത്തണോ? അയ്യോ, എത്രടാ വന്നിരിക്കുന്നത്, എത്രടാ വന്നിരിക്കുന്നത് എൻ്റെ അമ്മേ. അയ്യോ my God. അയ്യോ, എനിക്ക് നാണം വരുന്നു എൻ്റെ ചേട്ടാ. എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്ന എന്തിനെൻ്റെ ചേട്ടാ? അയ്യോ അയ്യോ ദൈവമേ. അയ്യോ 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 എന്റെ ചേട്ടാ, അയ്യോ എൻ്റെ ചേട്ടാ. ചേട്ടാ, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വളരെ മോശമായി പോയി. എന്തിനെന്നിങ്ങനെ പറ്റിച്ചു ചേട്ടാ? ചേട്ടാ, ഇരിക്ക്. എടി, എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡ്രസ്സ് മാറ്റി വരുന്നടി. ഈ ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോഴും ഇങ്ങനെ തന്നെ, മരിക്കുമ്പോഴും എന്നെ നാറ്റിച്ചു ചേട്ടാ. എൻ്റെ ചേട്ടാ, വളയും മാലയും ഒന്നും ഇട്ടിട്ടില്ല എൻ്റെ ചേട്ടാ. ടോപ്പ് വരെ മാറ്റി ചേട്ടാ. പുതിയ ടോപ്പുണ്ട്. എൻ്റെ കൂട്ടുകാരി വന്നിട്ട് എൻ്റെ അടുത്തിരിക്കുന്നുണ്ട് ചേട്ടാ. ഈ ചേട്ടൻ വല്ലതും അറിയുന്നുണ്ടോ എൻ്റെ ചേട്ടാ? എന്നെ ഇങ്ങനെ നാണം കെടുത്തല്ലേ എൻ്റെ ചേട്ടാ. എൻ്റെ ചേട്ടൻ പോയി. അയ്യോ എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, ചേട്ടാ, എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, ആ ചേട്ടാ, ഓ ചേട്ടാ, ആ ചേട്ടാ, ഓ ചേട്ടാ, ഓ my God, ചേട്ടാ, ചേട്ടാ, എൻ്റെ ചേട്ടാ, ഓ ചേട്ടാ, അയ്യോ my God, എൻ്റെ ചേട്ടാ, അയ്യോ, ഓ my God, ചേട്ടാ, ചേട്ടാ, ഒന്ന് നോക്കൂ ചേട്ടാ, ചേട്ടാ, എൻ്റെ ചേട്ടാ, ഒന്ന് നോക്കൂ ചേട്ടാ. എടി നോക്കുന്നില്ല. ഞാൻ നിന്നോട് പറയാറില്ല, ഒന്നും തുറന്ന് പറയൂല. ഞാനൊന്ന് കാണട്ടെ. എന്നാലും എന്നോടൊരു വാക്ക് വിളിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല, വാട്സപ്പിലൊരു മെസ്സേജ്, അല്ലെങ്കിലും എന്നെ വിളിക്കൂല. അപ്പൊ കരയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ഒരു പെണ്ണുങ്ങളും ഇല്ല കരയാൻ, ഞാൻ മാത്രമേ ഉള്ളൂ കരയാൻ. അത് എന്നെ നാറ്റിച്ചു ഈ കോലത്തിൽ. ചേട്ടാ, എൻ്റെ ചേട്ടാ, അമേരിക്കയിലൊക്കെ വീഡിയോ എടുക്കണം, മോനെ അയച്ചു കൊടുക്കണം, വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല.